നമുക്ക് ഈ സുന്ദരി കുട്ടിക്ക് മുടി വെട്ടിന് ഇങ്ങനെ മുടി വെട്ടിന് കാണിച്ചേ. ആ ഞാനും ഉറങ്ങിപ്പോയി. സരിത ദീദിക്ക് പ്ലേയിങ് ഉണ്ടായിരുന്നു എന്റെ പേര്.
എന്താ?
സുഖല്ലേ? പുന്നിച്ചിക്കും കൂക്കു നജ്മ, പുന്നിച്ചിക്കും കൂക്കു.
പൊന്നൂസ് വേണ്ട.
Hello guys, good morning. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ 3 മണിക്ക് കാലിക്കറ്റിൽ എത്തി. അപ്പോൾ വന്നിട്ട് ഞാൻ കുറച്ച് ചായ കുടിച്ചിട്ട് ഉറങ്ങിപ്പോയി. ഭയങ്കര ക്ഷീണമുണ്ടായിരുന്നല്ലോ. അപ്പോൾ പുനിസയും ഉറങ്ങി, പുനിസ എണീച്ചിട്ടില്ലേ. അപ്പോൾ നമുക്ക് സുന്ദരി കുട്ടി ഹായ് പറഞ്ഞേ, ഹായ് പറ.
ഹായ്.
അതേ നമുക്ക് ഉമ്മി നമുക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് എന്താ പത്രി പറയണു ഉമ്മി?
കണ്ണച്ചത്തിരി.
കന്ന ചത്രിയാ. ലാസ്റ്റ് ടൈം വരുമ്പോ ഉണ്ടാക്കില്ലോ, ഞാൻ മറന്നു പോയി. പിന്നെ നമുക്ക് ഇത് ഹായ്, നമുക്ക് അതെ ഹായ്, ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഹായ്. Good morning.
എന്താ പരിപാടി?
ബിരിയാണിക്കല്ല, വെള്ളം വെക്കാൻ.
വെള്ളം അരിയല്ലേ? ആ നസ്മ കുട്ടിക്ക് പുന്നസൊക്കെ കാണാട്ടോ. എന്റെ അമ്മച്ചി എന്താ ചെയ്യുന്നേ?
എന്താ? ഇന്നലെ നജിമ ഉറങ്ങിയപ്പോൾ ഇവള് ഫുൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു.
ആ ഇന്നല്ലേ
ഇവൻ നോക്കിയത് ബേബിനൊക്കെ ചുമ്മാ.
മുഞ്ഞോ പുന്നസ് ഇന്നലെ രാത്രി രാവിലെ വരുമ്പോ രാവിലെ എത്തുമ്പോ നസ്മാക്ക് കളിക്കുന്നൊക്കെ വേണ്ടി നസ്മ എവിടെ നസ്മ എവിടെ ബസ്സിൽ വരുമ്പോൾ നസ്മാക്ക് കാണാൻ പറഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്താണ്. അപ്പോൾ നസ്മ ഉറങ്ങിപ്പോയി. വീട്ടിൽ എത്തുമ്പോൾ നസ്മ ഉറങ്ങുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ നമുക്ക് വിളിക്കുമ്പോൾ നസ്മ എണീച്ചു. എണീക്കുമ്പോൾ പിന്നെ അവൾ വിചാരിച്ചു ആ നസ്മ അവൾക്കിട്ട് കളിക്കും.
കടന്നു.
പക്ഷെ പിന്നെ വീണ്ടും പോയി നസ്മ ഉറങ്ങിപ്പോയി. അവൾക്ക് ഭയങ്കര വിഷമമായി. പിന്നെ കളിക്കുന്ന ആരും ഇല്ലല്ലോ, ബോറിങ് ആയിട്ട് പിന്നെ വീട്ടിൽ പോവാ, അഞ്ചിക്ക് വിളിക്ക് അഞ്ചി പോവാ പറഞ്ഞു. പിന്നെ നസ്മ ഉറങ്ങുമ്പോൾ പുനിസ് ഫുൾ രാവിലെ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ പുനിസ് ഉറങ്ങുമ്പോൾ നസ്മ കളിക്കുന്നുണ്ട്.
ആ പൊന്നൂസ് എപ്പോൾ ഉറങ്ങിയ അപ്പം നജിമ എണിച്ച്. നജിമേ ഇത് നോക്കി നോക്കി ആല് പറഞ്ഞേ. ആ അയ്യോടാ പൊന്നൂസ് ഉറങ്ങണ നോക്കി.
ചിന്തിരിക്കൂതാ അമ്മക്ക് ചുന്തിരി കൊത്തിയുണ്ട് എന്റെ അമ്മ
പൊന്നൂസ് കൊത്തി പിടിക്കാതെ കിടന്നുറങ്ങിയ അപ്പം നെസ്മോളെ കയ്യ് പൊന്തിച്ച് അതിൻ്റെ ഉള്ളിൽ ബൊമ്മനെ കാട്ടി.
ആ
ചുന്തിരി. ആ ഞാനും ഉറങ്ങിപ്പോയി.
ആ
സരിതാദിക്ക് പ്ലേയിങ് ഉണ്ടായിരുന്നു രണ്ട് പേര്. സരിതാദി ഇങ്ങ, പുന്നിസ് അപ്പുറത്താ. ഞാനും നൈജ ഉറങ്ങിപ്പോയി.
ഓക്കെ. ആ
അപ്പോൾ മയില് രാവിലെ സരിതാദി മയില് കാണിക്കിന് പോയി. അവള് രണ്ട് പ്രാവശ്യം കണ്ടു.
ഏ അവള് പിക്കോക്കിനാണ് ഉദ്ദേശിച്ചത്.
ആ പിക്കോക്ക് കാണാൻ പോയി.
മയിൽ ഇത്
പിക്കോക്ക് തെരിയില്ല, പിക്കോക്ക് കാണാൻ പോയി. അപ്പോൾ രണ്ട് പ്രാവശ്യം പിക്കോക്ക് കണ്ടു. വീണ്ടും പിന്നെ പിക്കോക്ക് കാണാൻ പിക്കോക്ക് പറഞ്ഞു.
അപ്പൊ ചായ കുടിക്കാൻ പോയതാണ്, അല്ല ജ്യൂസ് കുടിക്കാൻ പോയതാണ്.
ചായ കുടിക്കണ പോയ ആ അപ്പൊ സരിതാദി ഞാൻ ജ്യൂസ് കുടിക്കണ പോയി പറഞ്ഞിട്ട്
അപ്പൊ ചേച്ചി ഏത് ജ്യൂസാണ്?
ഏതാ ജ്യൂസ് ആണ് ചോദിച്ചേ?
അപ്പൊ അമ്മ പറഞ്ഞു സ്ട്രോബെറി ജ്യൂസാണ്.
ആ ചിന്നിക്ക് അത് പൊന്നിന്റെ. അപ്പോൾ അടുത്ത നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഫാൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കന്നച്ചത്രി and what is this beef? Aaha, beef curry and കന്നച്ചത്രി. Beef കറി പക്ഷെ നമുക്ക് അവിടെ ഉണ്ടാക്കൂലേ?
എവിടെ?
നമുക്ക് അവിടെ നാട്ടില് നമുക്ക് നാട്ടില് ഇങ്ങനെ കുക്കറിൽ ഡയറക്റ്റ് കുക്ക് ചെയ്യും.
ആ.
പക്ഷെ നമുക്ക് അങ്ങാടിയില് ഫസ്റ്റ് കുക്കറിൽ വേവിക്കും. വേവി കഴിഞ്ഞിട്ട് പിന്നെ മസാല സവാള തക്കാളി.
ഇവിടെ അങ്ങനല്ല, ഉമ്മ നന്നായിട്ട് വേവിക്കും.
ഞാൻ
ആ, പക്ഷെ നമുക്ക് അവിടെ
ഫസ്റ്റ് സവാളൊക്കെ ഒന്ന് വഴറ്റി
ആ പിടിക്കും. കറക്റ്റായിട്ട് പിടിച്ചോളൂ, ഫേസ് കാണുന്നു.
ആ ഇത് പുന്നച്ചൊക്കെ മുട്ട ഇങ്ങനെ തിന്നൂല.
മുട്ട കറിച്ച് പിന്നെ ഞാൻ പൂരിയാക്കി കൊടുത്ത്.
ആ
ഇങ്ങനെ നല്ല ഉറപ്പാവണം മുട്ട.
ആ നന്നായിട്ട് ഇതാ.
ആ, അതാണല്ലേ.
നമ്മളെ കണ്ണച്ചത്തിരി റെഡി ആയിട്ടുണ്ട്.
ആ ഗുഡ് ഗുഡ്. പിന്നെ വേറെ എന്താ പറയണേ?
മാങ്ങ
ദാസോയേൻ്റെതാ
സന്തോഷമായി സോയിച്ചേച്ചി.
നമ്മുടെ സ്വന്തം ചായ റെഡി ആയിട്ടുണ്ട്, റെഡി വരുന്നുണ്ട്. സൈന് പറഞ്ഞെടുക്കേ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ. അപ്പടിയുണ്ട് കമല്.
എപ്പോഴുണ്ട് ഇപ്പടിയുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിലെ ഇന്ന് സ്പെഷ്യൽ ഇതേ രാവിലെ സമോസ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റുണ്ട് ചിക്കൻ സമോസ. ഞാൻ ഫസ്റ്റ് ടൈം ചിക്കൻ സമോസ കഴിച്ചത് ഇങ്ങനെ വന്നിട്ട്.
ഹലോ,
കണ്ണപ്പത്രി പിന്നെ beef curry. Are you ready?
വിശക്കുന്ന ഒരു 5 കിലോ കൂട്ടിയിട്ട് കിടന്ന് പോകുന്നുള്ളൂ ഇനി.
അപ്പോൾ ബാ വർഷം
ഒന്നുമില്ല, കഴിഞ്ഞ പ്രാവശ്യം പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റില്ല.
ആ ഈ വർഷം നന്നായിട്ട് കഴിച്ചിട്ട് പോണം.
ഈ പ്രാവശ്യം നന്നായിട്ട് കഴിച്ചു പോയി. അത്
കഴിക്കണ പട്ടോ.
അറിയില്ല, കഴിക്കാൻ ശ്രമിക്കാം.
എന്തൊക്കെ പറയുന്നു? ലാസ്റ്റ് ടൈം കഴിക്കുന്ന പറ്റില്ല.
അപ്പട്ടനല്ലേ?
അപ്പൊ ഈ വർഷം നന്നായിട്ട് കഴിച്ചിട്ട് പോകും പറയുന്നുണ്ട് കേട്ടോ.
നോക്കാം.
ഓക്കെ,
നോക്കാം. അപ്പൊ ഇരുന്നോ.
അപ്പൊ അതിന്
നല്ല ബീഫ് കറി.
വണ്ണം കുറയ്ക്കാൻ ഭയങ്കര താല്പര്യമുണ്ട് ചോദിക്കട്ടെ, പറ്റുന്നില്ല അല്ലേ?
അമ്മി നല്ല ബീഫ് കറി.
നജ്മുക്കുട്ടിയെ, നീ നാട്ടിൽ പോവാ, നിനക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി തരാം കേട്ടാ.
നമ്മൾ ഇവിടുത്തെ ഫുഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം.
നമുക്ക് അവിടെ അങ്ങനെ ഇങ്ങനെ ഫുഡ് ഇല്ല, വെറൈറ്റി ഇല്ല.
ഉണ്ടല്ലോ, ഇടിയപ്പം ഉണ്ടല്ലോ, ഇടിയപ്പം.
എന്താ ഉണ്ട്? എന്താ ഉണ്ട്? ഈ പാവ
ഇടി തന്ന് പറ്റിക്കാണ്, എന്നിട്ട് ഒരപ്പം തരും. അതല്ലേ പ്ലാന്?
ഇടിയപ്പം, അപ്പം, ദോശ, ഇഡ്ഡലി തരാല് പുട്ടു.
ആ അതല്ല, അത് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ഓ,
ഓ പിന്നെ കഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഇത് കണ്ടിട്ടില്ല, ഇത് മാത്രമേ കണ്ടുള്ളൂ.
ഇഡ്ഡലി ഇഷ്ടമാ.
ഇവിടെ ഈ ദോശ ഇഡ്ഡലി ഒന്നും പോവില്ല, അവർക്ക് ഇഷ്ടാവില്ല.
എങ്ങനെയുണ്ട് നമ്മളെ ബീഫ് കറി? ബീഫ് കറി
ഞങ്ങളുടെ അത്രയൊന്നുമില്ല. ഇതൊക്കെ അതാണ് അങ്കമാലിക്കാർ. അതാ
പിന്നെ പറ, തിന്നണ്ട തിന്നണ്ട പറ.
ആശിനെ.
ഏ പൊന്നിസിനെന്ത് വേണോ? എവിടെ ഫ്രൂട്ട് സലാഡ് എവിടെ? ആ അതെ, ഇത് നോക്കി ഓപ്പൺ ചെയ്ത്.
യെസ്.
ഇത്. ആ വന്നല്ലോ.
ഞാൻ രാവിലെ ചോദിക്കുന്നു വിചാരിച്ചോ.
പണിയായിരുന്നു പണി.
സുഖാണോ?
പണിയുണ്ടായിരുന്നോ?
അസ്സലാമു അലൈക്കും. നോമ്പൊക്കെ എങ്ങനെയുണ്ട്? കുശാലായ?
ഓ.
ആ മോനിപ്പോ ഓക്കെയാണോ?
ഏ?
മോൻ ആ ഓക്കെയാണോ?
ആ.
ആളുണ്ടോ അവിടെ?
ആ ഉണ്ട്.
Okay okay.
ഇപ്പൊ റെസ്റ്റില്ല.
സലൂൻ്റെ.
ഫാൻ വേണതല്ലേ? ഫാൻ അതല്ല.
ആ ഫാന് വീണത്.
ഈ പെണ്ണ് എവിടെ പോയാലും കിച്ചണിലാണ്.
ഇത് സ്വന്തം വീടല്ലേ? അപ്പേ
സ്വന്തം വീടാന്ന് മനസ്സിലായി. ഇത് പൊന്നിസേ പൊന്നിസേ, ദേ നജിമ എണിച്ചല്ലോ, പ്ലേ ചെയ്യണ്ട്.
പ്ലേ അല്ല, പ്ലേ ആണ്.
എനിക്ക് മനസ്സിലായി, അവൾ
വിഷു കണ്ണി കൊടുക്കണ്ടേ? വിഷു കണ്ണി വിഷു.
ആ വിഷുക്കണി അപ്പൊ നജില് വരൂല.
പഠിപ്പിക്കാനല്ലേ.
നസീല വയ്യല്ലേ?
ഹലോ,
അപ്പൊ നമുക്ക് മൂന്ന് പേർക്ക് കൊടുക്കാം.
ഊത്ത് വെള്ളക്ക്.
നോക്കട്ടെ.
ഞാൻ വണ്ണം വെച്ചതോ പറഞ്ഞു. അയ്യോ അമ്മേ.
വണ്ണം മാത്രല്ല, എന്റെ പോക്കറ്റും കീറിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിച്ചോണ്ടിരിക്കല്ലേ.
അത് ശരി. നമുക്ക് ചേച്ചി അപ്പുറത്തെ വീട്ടിലേക്ക് ചേച്ചി, ഈ ചേച്ചി കാരണം ഞാൻ സരിത ചേച്ചി കണ്ടുമുട്ടി.
ആ ലാസ്റ്റ് പ്രാവശ്യം പറഞ്ഞായിരുന്നല്ലോ.
ഓ കൊടുക്കാലോ, ഇവിടെ ഉണ്ടാവല്ലോ, കൊടുക്കാലോ.
ആ പറഞ്ഞുണ്ടായിരുന്നല്ലോ. കുറെ പരിചയമായില്ലേ ഓരോ നിമിത്തം. അതിന്റെ ഇപ്പൊ കൊറേ നേപ്പാളി പെണ്ണുങ്ങള്
ആ യൂട്യൂബ് കാരണം എല്ലാരും കോട്ടയത്തായ.
ആ ഇത് കാരണം നമുക്ക് ഇപ്പൊ ഒത്തിരി ഫ്രണ്ട്സ് ആയി. ചുന്ദരി കോതാരു എന്താ ചെയ്യുന്നേ? ആ എന്താ കഴിക്കുന്ന? പാപ്പം തിന്നുന്നേ, പുന്നിച്ചിക്കൻ കുക്കുന്നു. ആ വാ, മൈലഞ്ചി ഉണ്ടല്ലോ.
കളിയാക്കല്ലേ ശ്രീ.
അതെന്താ കളിയാക്കണത്?
സൂപ്പർ ഉണ്ട്. എന്താ കളിയാക്കനെ?
ആ
സോയ ഉണ്ടിക ഇത്രം വരൂല. അയ്യോ പുന്നിസേ, ഇഷ്ടായോ? ഹാപ്പി ആയോ? പുന്നിച്ചിക്കൻ കൂക്കു നജ്മ, പുന്നിച്ചിക്കൻ കൂക്കു.
പോലീസ് വേണ്ട.
വേണ്ട,
വേണ്ട, തിന്നണ്ട കല്ലി. അമ്മ കൂക്കട്ടെ. പുന്നിച്ചിക്കൻ അമ്മ താണ്ടിട്ടോ.
അത് കഴിച്ചായിരുന്നു, വിശപ്പില്ല.
വേണ്ട, ശരി. സന്തോഷമായ ഐസ്ക്രീം കിട്ടിയിട്ട് ഐസ്ക്രീം താഴെ പോകും. പുന്നിസൊക്കെ ഭയങ്കര എണീച്ചിട്ട് ഭയങ്കര ക്ഷീണമുണ്ടായിരുന്നു. ഐസ്ക്രീം കൈവേന പറഞ്ഞപ്പോ ഭയങ്കര
ഐസ്ക്രീം പൊന്നസേ എന്തോ ചിരിക്കാത്ത.
ഐസ്ക്രീം കിട്ടിയപ്പോ സന്തോഷമായല്ലേ? പക്ഷെ ഐസ്ക്രീം കൊറേ ഉണ്ടല്ലോ കല്ലി.
ചൂടല്ലേ, അതാണ്.
ഫുള്ള് കഴിക്കല്ലോ കേട്ടോ. പകുതി കഴിക്കും, പകുതി കഴിച്ചിട്ട്.
ഫുള്ള് കഴിച്ചോ പൊന്നു? പൊന്നസ് ഫുള്ള് കഴിച്ചോ കേട്ടോ.
കഴിക്കും.
കാക്കും.
അപ്പനും മോനും ഒരേ ഇത്. അയ്യാ,
എന്താ?
സുഖല്ലേ?
എല്ലാ സുഖം. അതപ്പോ ഒന്ന് കാണാൻ.
എവിടെ പോയായിരുന്നു?
ഞാനില്ലേ സനനാക്കി.
ചിരിയേ ചിരി ഉണ്ടല്ലോ.
സനാന എവിടെ?
സാനനെ ഞങ്ങൾക്ക് ഇന്ന് എന്താ ആരാ വീട്ടിൽ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കഴിക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് അപ്പോൾ ഇപ്പോൾ ബസ്സില്ല, ഒന്നാക്കി തരുമോ ചോദിച്ചു.
ആ വിഷുവായിട്ട്.
അപ്പോൾ ഞാൻ ആക്കി കണ്ടു നിങ്ങളെന്തിനാ പോണത്?
മക്കളെ എവിടെ?
ഓ എല്ലാരും ഉണ്ട് അവിടെ.
ബേബീസ് ഇത്
അല്ലാ ഇവിടേക്ക് പോ വന്നാ പറയാ എല്ലാരും പറഞ്ഞേക്കാം.
നമ്മളിപ്പോ പുറത്ത് ഓടി
പോണ്ടോ?
ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പോകുള്ളൂ.
അല്ല, ഈസാന് ഇവിടേക്ക് പോയതാ.
മൂന്നാർക്ക് പോവും.
അവിടെ അവരില്ലേ, ഓനെ ചോറുന്നാ വിളിച്ചത്. അവിടെ പോണ്ട.
ആ രാത്രി ആവത്തി വരും, മുടി ആവത്തി വരും.
അല്ല, അമല
ആ ഞാൻ അപ്പളത്തേക്കും പറഞ്ഞേക്കാം മക്കളെ. ഞാൻ അല്ലാ കണ്ടാ മതി.
ആ സുഹൃത്താത്തനോടൊന്ന് പറയണേ.
തന്നെ
അമര
മെലിഞ്ഞിട്ടാ.
അതേമാതിരി വേണം.
നെജു
ഏ ആ അതിനാ അതിനോട് പറയണ.
വേറെ ആരോടും പരിചയമാക്കണ്ട.
അതിന് മക്ക.
ആ
അടുത്ത നമുക്ക് നയിച്ച കുട്ടിക്ക് മുടി വെട്ടിനുണ്ടോ? നമുക്ക് സുന്ദരി കുട്ടിക്ക് മുടി വെട്ടിന് ഇങ്ങനെ മുടി വെട്ടിന് കാണിച്ചേ, ഇങ്ങനെ മുടി വെട്ടിന്. എൻ്റെ അമ്മേ, അപ്പൊ ചാച്ച അങ്ങനെ മുടി വെട്ടി കൊടുക്കോ? ആ അപ്പു ചാച്ച.
ഈ പെണ്ണിനെ കൊണ്ട് തോറ്റ് വന്നപ്പോ മുടി വെട്ട് മുടി വെട്ട് മുടി വെട്ട്.
അപ്പോ നമുക്ക് ഹെയർ സ്റ്റൈലിസ്റ്റ് അപ്പു ചാച്ച യോ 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 പറ, യോ യോ യോ.
മേഡം നനങ്ങാതിരിക്കൂല. ആ യാ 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 പോലീസിന് മുടി കാണിച്ചു മുടി.
We are going to open salon in Calicut.
പുണ്യസേക്കൻ മുടി അപ്പ വെട്ടി തന്നു അല്ലേ, സുന്ദരിയാക്കി തന്നു അല്ലേ? അപ്പൊ അടുത്ത ആ ഞാൻ നജ്മ കുട്ടിക്ക് മുടി വെട്ടിനു പുന്നിശി മാതിരി വെട്ടിനു.
എനിക്ക് അതേപോലെ.
അനക്കല്ല.
ഓക്കെ, അപ്പോ നമുക്ക് നജ്മ കുട്ടി ഭയങ്കര സന്തോഷം കിട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? രാവിലെ അപ്പൊ കൂടെ എണീച്ച മുതല്
ആ രാവിലെ എണീക്കുമ്പോ തൊട്ട് ബാക്കോട്ട് വരെ മുടി വെട്ടിത്താ മുടി വെട്ടിത്താ മുടി വെട്ടിത്താ എന്റെ പൊന്നേ.
മാങ്ങ മാങ്ങ. അപ്പുക്കുട്ടോ, നമുക്ക് വീട്ടിൽ എത്ര വർഷമായി മാങ്ങ വെച്ചിട്ട് ഒരു മാങ്ങ വരണില്ലല്ലോ. ഇങ്ങ കുഞ്ഞു ട്രീലും മാങ്ങ. വാവ് മാങ്ങ. രണ്ട് മാങ്ങ പ്ലാവില് എന്താണ് മാങ്ങ വരാത്ത? അപ്പേ ഈ നിറച്ച് മാങ്ങക്ക് പൂ വരണുണ്ടല്ലോ. ഇത് രണ്ട് പ്ലാവില് മാങ്ങ വരൂല.
ലാവില്ല മാവ്.
മാങ്ങ പ്ലാവ് ബാക്കിൽ നോക്കട്ടെ എത്രയായി. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഫിനിഷിംഗ് ഉണ്ട് മുടി.
ഞാൻ മുട്ടടിക്കേണ്ടി വരുമോ?
ചേനോ
അടിക്കാതെ ഞാൻ പഠിക്കാം.
വേണ്ട വേണ്ട.
ഞാൻ കേട്ടാ പോയിട്ടേ
ഒട്ടടിച്ചു കൊടുത്താളാ അപ്പൊ.
ഞങ്ങൾക്ക് ഒരു ഇതാവൂല്ലോ.
ചേന വേഗം ഗുരു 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 ചെയ്ത് കൊടുക്കാം.
ആയിക്കോട്ടെ.
അയ്യോ, ബോയ്സ് കട്ട് ആക്കി കൊടുത്ത നീ. ബാക്കില് മുടിയില്ലല്ലോ, ഫ്രണ്ടില് മാത്രം മുടി ഉണ്ടല്ലോ, ബാക്കിൽ എവിടെ മുടി ഇല്ല.
ആ ബാക്ക് കൂടെ നോക്കിയാൽ മുടി കണ്ടായിക്കോളും.
ആ
ബാക്കൊക്കെ കൂടെ നോക്കിയാ മുടി ഉണ്ടായിക്കോളും.
ഏ അതെ, പോയി കുളിക്ക് വേഗം.
അയ്യോ,
അപ്പൊ ഇങ്ങനെ നോക്ക്, ആ നല്ല സുന്ദരിയായില്ല.
എനിക്കെന്നെ നോക്കണം ഞാൻ.
ഫസ്റ്റ് കുറച്ച് ബാക്കില് ഞാൻ ആൾക്കാരൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. ആ സുന്ദരിയായി. അവിടുത്തെ നമുക്ക് ആരാ ഉണ്ട്? ആരാ ഇങ്ങനെ മുടി വെട്ടണേ? ആ പുന്നിച്ച് ആദ്യം മുടി വെട്ടിനോ?
പൊന്നുസ് അതിലാണോ?
ചുന്ദരി പെണ്ണെ. ഡ്രൈ हुन्छ, സ്പ്ലിറ്റൻസ് आएको हुन्छ नि, त्यस्तो हाँगा पलाएको हुन्छ नि, त्यसलाई चाहिँ काट्दै काट्दै राख्नुपर्छ नि त। काटेन भने खस्रो न खस्रो हुन्छ। मेरो यहाँ छ नि खस्रो न खस्रो। हाई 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 सुन्दरी, खै हाई पार नि ल, हाई पार।
ഇതാരാ? ഹലോ.
हेलो मिटी कुटी कुटी आइल, सुन्दरी कुटी आइल वा। हेलो हाई। ആ എന്താ ഇത്, നല്ല സുന്ദരി സുന്ദരിയായി ഇരിക്കുന്നുണ്ടല്ലോ. വാ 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 വാ.
എവിടെ മുടി വെട്ടി കഴിഞ്ഞാ?
ബാർബർ.
കഴിഞ്ഞിട്ടില്ല, വാ.
Oh my God.
അപ്പോ നമ്മക്ക് നൈസ്മ കുട്ടിക്ക് മുടി വെട്ടി കഴിഞ്ഞു.
എപ്പടിയുണ്ട്?
സുന്ദരി കോതാക്കേ കഴിഞ്ഞോ കഴിഞ്ഞോ.
കഴിഞ്ഞേ.
അവലെ മുടി ഇതൊന്നും വേണ്ട.
നൈസ്മ കുട്ടിക്ക് പുന്നിശ് മാതിരി വെട്ടി കൊടുക്കുന്നുണ്ടല്ലോ. എങ്ങനെ നോക്കോ, ആ സുന്ദരിയായില്ലോ, എങ്ങനെ ചെയ്യൂലേ.
അപ്പച്ചി കാണിച്ചെടുക്കണ്ടിട്ട് കാറ്റോണ് ഓലെ മുടി നിക്കില്ല.
കാറ്റ് വന്ന്.
അപ്പൊ അതാ അവിടെ രണ്ടാള് വർത്താനത്തിലാണ്. നിങ്ങളെന്താ ചോറും കൂട്ടാനും വെച്ച് കളിക്കാ?
എന്റെ അപ്പുക്കുട്ടൻ നമ്മ എല്ലാവർക്കും മുടി വെട്ടി കൊടുത്തു. പിന്നെ നമുക്ക് ഉമ്മി നമുക്ക് വേണ്ടി സ്പെഷ്യൽ biriyani ഉണ്ടാക്കി. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവരും ഫുഡ് കഴിച്ചു. നല്ല biriyani നല്ല ഉണ്ടായിരുന്നു. culicut biriyani അടിപൊളിയല്ലേ? അപ്പോൾ നല്ല biriyani ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉമ്മി. അപ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്കണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.